അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സ്ഥലമാണ്, അതിലേക്കുള്ള റോഡാണിത്. ഒരു 7 സെൻറ്റ് ഫ്ലോട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള റോഡാണിത്. സ്ഥലം കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല വലിയ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇത് കണ്ടതാ, ഇതാണ് ഇങ്ങനെ തീക്ക് ഉള്ള റോഡാണിത്. ഇങ്ങനെ തീക്കുള്ള റോഡുണ്ട്, ഇപ്പുറത്ത് കൂടി റോഡുണ്ട് ഫ്ലോട്ടിലേക്ക്. ഇതിൻ്റെ ബാക്കിലാണ് ഈ ഫ്ലോട്ട് കിടക്കുന്നത്. സൈഡിലൂടെ റോഡാണ്. ഈ വീടിൻ്റെ ബാക്കിലാണ് ഫ്ലോട്ട് കിടക്കുന്നത്. തൊട്ടടുത്തൊക്കെ അയൽവാസികൾ ഉണ്ട്. ഇതൊക്കെയാണ് വീട്. ഇതാ ഇങ്ങനെ അതിലേക്കൊരു വഴിയുണ്ട്. റോഡ് അപ്പുറത്ത് കൂടി എന്താ വഴി ഇതിലൂടെയാണ്. വഴി ഇതാണ്. റോഡ് അപ്പുറത്തൂടിണ്ട്, വഴി ഇതാണ്. റോഡും ഉണ്ട്, വഴിയുണ്ട് കേട്ടോ. അവിടുന്ന് 3 അടി വഴിയുണ്ട്. റോഡ് അപ്പുറത്തിൽ കൂടി ഉണ്ട് റോഡ്. 10 അടി എല്ലാ വാഹനം പോകുന്ന റോഡുണ്ട്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ ഫ്ലാറ്റോ എന്തോ വെച്ചാൽ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. ഇത് കണ്ടത് കാട്ടുപയറൊക്കെ പിടിച്ച് കിടക്കുകയാണ്, പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ചുറ്റുഭാഗം ബൗണ്ടറി ആയിട്ടുള്ള ഫ്ലോട്ടാണ്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. പള്ളി, മദ്രസ, അമ്പലമൊക്കെ തൊട്ടടുത്തുണ്ട്. പള്ളി, മദ്രസ, അമ്പലമൊക്കെ തൊട്ടടുത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതങ്ങനെ ഒരു 3 അടി വഴിയുണ്ട്. അപ്പോൾ ഈ മതിലിൻ്റെ അപ്പുറത്തിലൂടെ 10 അടി റോഡുമുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട് കേട്ടോ. ഇത് കുഴിയൊന്നുമല്ല, പൊന്ത പിടിച്ച് കിടക്കുകയാണ്. ഫ്ലോട്ട് നല്ല 7 സെൻറ്റ് സ്ക്വയർ ഫ്ലോട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് കക്കോടിയിൽ നിന്നിട്ടും വരാം. ഇത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി ഭാഗത്താണ്. കക്കോടി നിന്നും വരാം, മാളികക്കടവ് ജംഗ്ഷനിൽ നിന്നും വരാം. കക്കോടിയിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളത്. മോരിക്കര ഭാഗത്താണ്. മോരിക്കര ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 3.25 ലക്ഷം റുപ്യാണ് സെൻറ്റിന്. സെൻറ്റിന് 3.25 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് 3 റുപ്യ വേണമെന്നാണ് അവർ പറയണത്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലിൽ ബന്ധപ്പെടുക. നമ്മൾ നിങ്ങളോട് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യണമെന്നു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടാനാണ്. മറ്റേത് നിങ്ങളതൊക്കെ വിറ്റ് പോയതിൻ്റെ ശേഷമാണ് നിങ്ങൾ അറിയപ്പെടുക. അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിലാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.